ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന് അവാർഡുകളുടെ പെരുമഴ.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
ഹരിതകേരളം മിഷൻ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ സംസ്ഥാന ജില്ലാ പുരസ്കാര നിറവിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ കയ്യിൽ നിന്ന് ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.പി. രോഹിണി പുരസ്കാരം ഏറ്റുവാങ്ങി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T V. Unnikrishnan, M T. Sabitha, P P. Ambujakshan, assistant secretary M V. Sumesh, MGNREGA engineer Vipin K C. എന്നിവർ സന്നിഹിതരായി. കണ്ടലിനത്തിൽ സംസ്ഥാനത്തും ജില്ലയിലും ഒന്നാം സ്ഥാനം ചെറുതാഴം വയലപ്ര പാർക്കിലെ കണ്ടൽ തുരുത്ത് കരസ്ഥമാക്കി. മുളകളുടെ ഇനത്തിൽ ചെറുതാഴം മുളന്തുരുത്ത് സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും രണ്ടാം സ്ഥാനം നേടി. പുറച്ചേരി ഗവൺമെൻറ് UP സ്കൂളിൽ നിർമ്മിച്ച വിദ്യാവനം പച്ചത്തുരുത്ത് ജില്ലാതലത്തിൽ മികച്ച പച്ചത്തുരുത്തായി തെരഞ്ഞെടുക്കപ്പെട്ടു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിതകേരള മിഷനും Wild Life Trust of India Kannur കണ്ടൽ പ്രൊജക്റ്റും സംയുക്തമായാണ് വയലപ്ര പരപ്പിൽ കണ്ടൽ തുരുത്ത് നിർമ്മിച്ചത്. 6 ഏക്കർ സ്ഥലത്ത് 9 ഇനങ്ങളിലായി 10,000 കണ്ടലാണ് വെച്ചുപിടിപ്പിച്ചത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയും ഹരിതകേരള മിഷനും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂർ സംയുക്തമായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ചെറുതാഴം മുളന്തുരുത്ത്. പഞ്ചായത്തിന്റെ ഒരേക്കർ സ്ഥലത്ത് 7 വ്യത്യസ്ത ഇനങ്ങളിലായി 1800 മുളകളാണ് കോട്ടക്കുന്നിൽ വെച്ച് പിടിപ്പിച്ചത്. പഞ്ചായത്തിന്റെ ഒരു ഇക്കോ പാർക്കായി ഈ സ്ഥലം ഇന്ന് മാറിക്കഴിഞ്ഞു. നിരവധി ആളുകളാണ് റീൽസിനും ഫോട്ടോഷൂട്ടിനും സേവ് the ഡേറ്റിനുമായി ഇവിടെ എത്തുന്നത്. ചെറുതാഴം പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരള മിഷനും കേരള ഫോറസ്റ്റ് വകുപ്പും ചേർന്ന് പുറച്ചേരി ഗവൺമെൻറ് UP school നിർമ്മിച്ച പച്ചത്തുരുത്താണ് വിദ്യാവനം പച്ചത്തുരുത്ത്. 25 സെന്റ് ഏരിയയിൽ 39 ഇനങ്ങളിലായി 100 വൃക്ഷത്തൈകളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് കരുത്ത് പകരുന്നതാണ് ഈ പുരസ്കാരമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. ശ്രീധരൻ പറഞ്ഞു. News bureau, Cheruthazham.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം.
കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.